യുവാക്കൾക്ക് വലിയ പരിഗണന ഇപ്പോൾ നൽകുന്നു എന്നുള്ളതാണ് സാഹചര്യം. ഇപ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ 21 വയസ്സ് മാത്രം പ്രായമുള്ള CPIM വേണ്ടി ആലത്തറ വാർഡിൽ മത്സരിക്കുന്ന Magna നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് മറ്റു കാര്യങ്ങൾ ചോദിച്ചറിയാം. Magna, ആദ്യമായാണ് ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ഭാഗമാവുന്നത്, എന്താണ് തോന്നുന്നത്?
ആദ്യമായിട്ടാണ് ഇതിൽ ഇലക്ഷന് വേണ്ടി നിൽക്കുന്നതും. സന്തോഷം തോന്നുന്നുണ്ട്. പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഇലക്ഷന് വേണ്ടി നിൽക്കാൻ പറ്റും, എല്ലാവർക്കും വേണ്ടി കൂടെ നിൽക്കണമെന്നൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് ഇന്നലെയാണ് അറിഞ്ഞതെല്ലാം. അപ്പം നാളെ തൊട്ട് ഇലക്ഷന് വേണ്ടി ഇലക്ഷൻ വർക്കായിട്ട് ഇറങ്ങണം. നാളെ തൊട്ട്
എന്താണ് ഒരു പ്രതീക്ഷ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ?
നിൽക്കുമ്പോൾ നമുക്ക് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ടും എല്ലാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നിലവിൽ ഇപ്പോൾ ബൈ പ്രൊഫഷൻ എന്താണ് Magna ചെയ്യുന്നത്?
ഞാനിപ്പോൾ അനസ്തേഷ്യ ടെക്നീഷ്യനെ പഠിച്ചുകൊണ്ടിരിക്കുക.
എപ്പോഴാണ് ഇത് പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെ സ്ഥാനാർത്ഥിത്വം ഉണ്ട്, മത്സരിക്കേണ്ടി വരുമെന്നുള്ള അറിയിപ്പൊക്കെ എപ്പോഴാണ് കിട്ടിയിട്ടുള്ളത്?
ഇങ്ങനെ പേരുണ്ടെന്ന് മാത്രം അറിഞ്ഞായിരുന്നു. പിന്നെ ഇന്നലെയാണ് നമ്മൾ ഉറപ്പായിട്ടും അറിഞ്ഞത് ഞാനാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നതെന്ന് ഇന്നലെയാണ് അറിഞ്ഞത്.
ഈ ആലത്തറ വാർഡിനെ കുറിച്ച് പറയുമ്പോൾ എന്താണ് വാർഡിൻ്റെ ഒരു സ്വഭാവം പൊതുവെ?
വാറിൻ്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ എന്താ പറയുന്നത്, ഇപ്പം അവിടെയുള്ള കൗൺസിലർ വേറെ പാർട്ടിയിലുള്ള ആളാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇറങ്ങി നമ്മൾ കുറച്ചൊന്ന് കഷ്ടപ്പെട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്.
ആ ഒരു വിശ്വാസമുണ്ട് ആലത്തറയിലെ ജനങ്ങൾ LDFിനൊപ്പം നിൽക്കും, ആ മാഗ്നയ്ക്കൊപ്പം നിൽക്കുമെന്ന വിശ്വാസം.
നിൽക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
കഴിഞ്ഞ തവണയാണെങ്കിൽ ആര്യ രാജേന്ദ്രനാണ് ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയായി ഉണ്ടായിരുന്നത്. വലിയ വിജയം ആര്യയ്ക്ക് നേടാൻ കഴിയുകയും ചെയ്തു, മേയറായി വരികയും ചെയ്തു. ആ നിലയിൽ മാഗ്നയ്ക്കും സമാനമായ നിലയിൽ ഒരു ജനവിധി ജനങ്ങൾ നൽകുമെന്നതാണോ പ്രതീക്ഷ?
ഇഷ്ടപ്പെടും ആയിരിക്കും. ഞാനിപ്പോൾ ഇന്നലെ തൊട്ടേ എല്ലാവരോടും പറയുന്നുണ്ട്. ഇന്നലെ അറിഞ്ഞപ്പോഴും ഞാനാണ് സ്ഥാനാർത്ഥിയെന്ന് എല്ലാവരോടും പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിൽക്കും, നമുക്ക് ജയിക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും നിൽക്കുന്നുണ്ട് കൂടെ. അതിൽ
പ്രധാനമായും വോട്ടർമാരോട് എന്തിന് മാഗ്നയെ തിരഞ്ഞെടുക്കണമെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ഒരു മറുപടി? എന്താണ് മുന്നോട്ട് വെക്കുന്നൊരു കാര്യം?
എന്നെ തിരഞ്ഞെടുത്താൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ എനിക്ക് എന്താ പറയുക, അവരുടെ കൂടെ എന്തൊക്കെയാണ് അവർക്ക് വേണ്ടതെന്ന് അറിഞ്ഞിട്ട് അവരുടെ കൂടെ നിൽക്കാൻ എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവർക്ക് എന്താവശ്യമെന്ന് അറിഞ്ഞിട്ട് അതിന് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
എന്തായാലും എല്ലാവിധ ഭാവുകങ്ങളും വലിയ വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.